നമസ്കാരം, കൊട്ടറ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ദാസ് കൊട്ടറ. നല്ലില ബഥേൽ സെന്റ് ജോർജ് ഓർത്തഡോക്സ് തീർത്ഥാടന പള്ളി പെരുന്നാളിന് തുടക്കമായി.
കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹീതരെ, പൗരസ്ത്യ ജോർജിയൻ തീർത്ഥാടന കേന്ദ്രവും അതോടൊപ്പം പരിശുദ്ധ പരുമല തിരുമേനിയുടെ തിരുശേഷിപ്പിനാൽ അനുഗ്രഹീതവുമായ നല്ലില ബഥേൽ സെന്റ് ജോർജ് തീർത്ഥാടന പള്ളിയുടെ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ ഏപ്രിൽ മാസം 26-ാം തീയതി മുതൽ മെയ് മാസം 6-ാം തീയതി വരെയുള്ള ദിനങ്ങളിലായി ഈ ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. നാനാജാതി മതസ്ഥരായിട്ടുള്ള അനേകം പേര് ഈ ദേവാലയത്തിലേക്ക് കടന്നു വരികയും പ്രാർത്ഥിക്കുകയും അനേകം അനുഗ്രഹങ്ങൾ പ്രാപിച്ചു മടങ്ങി പോവുകയും ചെയ്യുന്നു. ഈ വർഷത്തെ പെരുന്നാൾ ശുശ്രൂഷകൾക്ക് പരിശുദ്ധ കാതോലിക്ക ബാവായും അഭിവന്ദ്യ പിതാക്കന്മാരും വന്ദ്യരായ വൈദിക ശ്രേഷ്ഠരും റമ്പാച്ചന്മാരും ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നു. നിങ്ങളെ ഏവരെയും ബഥേൽ പരിശുദ്ധന്റെ മധ്യസ്ഥതയിൽ ഈ പെരുന്നാളിലേക്ക് ഏറെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
പള്ളിമൺ സിദ്ധാർത്ഥ ഫൗണ്ടേഷന്റെയും നെടുമ്പന ഗാന്ധി ഭവൻ സ്നേഹാലയത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥൻ ശ്രീ ഇ ഡൊമിനിക്കിനെ നെടുമ്പന ഗാന്ധി ഭവൻ സ്നേഹാലയത്തിൽ വെച്ച് ആദരിച്ചു.
നമുക്ക് അധ്യക്ഷനായിട്ടിരിക്കുന്നുള്ള ഈ യോഗത്തിൽ അധ്യക്ഷനായിട്ടിരിക്കുന്നത് നമ്മുടെ വികസന സമിതിയുടെ ചെയർമാനാണ് ശ്രീ സുരേഷ് സാറിന് ഏറെ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി ഞാൻ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യാനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ നമ്മളെ കണ്ണനല്ലൂർ SHO ആയിട്ടുള്ള ശ്രീ വിനോദ് സാറിന് ഏറെ സ്നേഹത്തോടും ബഹുമാനത്തോടും ഈ യോഗത്തിൽ എത്തിച്ചേർന്നുള്ള നന്ദി അറിയിക്കുകയാണ്. നമുക്ക് സ്വാഗതം പറഞ്ഞ ശ്രീ പ്രസന്ന രാമചന്ദ്രൻ അവറുകളാണ്. അത് നന്ദിയുടെ ആവശ്യമുണ്ടോ? അല്ലെ, കൃതജ്ഞതയുടെ ആവശ്യം വരുന്നില്ല അല്ലേ? പറയണോ? പറഞ്ഞാൽ പുറത്തു പോകും. നന്ദി മേടിച്ചിട്ട് പുറത്തു പോകും.
താന്നിമുക്കിൽ നിന്നും അറക്കടവ് പാലത്തിലേക്ക് പോകുന്ന റോഡിന്റെ ടാറിംഗ് പണിയുടെ ഒന്നാം ഘട്ടം പൂർത്തിയായി.
അപ്പോൾ നമ്മൾ ഈ റോഡിൻ്റെ ഇത്രയും നല്ല രീതിയിൽ ഒരു വികസനം നടക്കുമ്പോൾ ഇതിൻ്റെ നാട്ടുകാരെന്നുള്ള നിലയിൽ നമുക്ക് കുറച്ച് ആളുകളോട് ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഈ റോഡിനെ പറ്റി, ഇപ്പം ചെയ്യുന്ന പണികളെ പറ്റിയും ഇപ്പം നമ്മുടെ നേരത്തെ ഉള്ള റോഡിനെ അപേക്ഷിച്ചൊക്കെ നമ്മുടെ ഇപ്പോഴത്തെ ഈ റോഡിൻ്റെ രണ്ട് വാക്കൊന്ന് പറയാമോ?
നേരത്തെ അപേക്ഷിച്ച് ഇപ്പോൾ റോഡ് നല്ല ക്ലീനായിട്ട് കിടക്കും. ഇനിയിപ്പോൾ ഇന്ന് ടാറിങ് തുടങ്ങി ഏകദേശം ഒന്ന് തീരുമെന്നാണ് പറയുന്നത്. അപ്പോഴത്തേന് യാതൊരു ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. വണ്ടി പോകാനും വരാനും ഒരു ഹോസ്പിറ്റൽ കേസ് എടുത്ത് വണ്ടി ഓടാനും എല്ലാ സൗകര്യമായി ഈ റോഡിൻ്റെ ടാറിങ് മുഖേന.
അപ്പം തീർച്ചയായിട്ടും ഈ റോഡ് നമുക്കൊരു വലിയൊരു ശുഭപ്രതീക്ഷയാണ് അല്ലയോ?
ശുഭപ്രതീക്ഷയാണ് തീർച്ചയായിട്ടും.
Okay, thank you.
Okay.
ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നെടുമൺകാവ് സ്വദേശി പത്മകുമാറിൻ്റെ മരണകാരണം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് നെടുമൺകാവിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. കൊട്ര ആശാൻ കുടുംബത്തിൻ്റെ കുടുംബയോഗം കൊട്ര ബഥേൽ മാർത്തോമ്മാ ചർച്ച് ഹാളിൽ വെച്ച് നടന്നു. പുനലൂർ തൊളിക്കോട് ബൈജു ഭവനിൽ സി വർഗീസ് നിര്യാതനായി. സംസ്കാരം നടത്തി. പരേതന് കൊട്ടറ വാർത്തയുടെ ആദരാഞ്ജലികൾ. പനവേലി കല്ലുമൂട്ടിൽ വീട്ടിൽ സി യോഹന്നാൻ നിര്യാതനായി. പരേതന് കൊട്ടറ വാർത്തയുടെ ആദരാഞ്ജലികൾ. ഇതോടുകൂടി ഈ ആഴ്ചയിലെ കൊട്ടറ വാർത്തകളിവിടെ പൂർണ്ണമാകുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ നമസ്കാരം.